2024-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളുടെ വിതരണം ഇന്ന്. തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡുകൾ കൈമാറും. മമ്മൂട്ടി, ടൊവിനോ തോമസ്, വേടൻ തുടങ്ങി 51ഓളം കലാകാരന്മാർക്കാണ് പുരസ്കാരങ്ങൾ സമർപ്പിക്കുക. കേരള സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ JC Daniel പുരസ്കാരം നടി ശാരദ മുഖ്യമന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങും.
സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ വൈകിട്ട് 6:30-നാണ് അവാർഡ് വിതരണ ചടങ്ങുകൾ ആരംഭിക്കുക. മമ്മൂട്ടി, ടൊവിനോ തോമസ്, ആസിഫ് അലി, വേടൻ, ഷംല ഹംസ തുടങ്ങി 51 ചലച്ചിത്ര പ്രതിഭകൾക്ക് മുഖ്യമന്ത്രി അവാർഡുകൾ സമ്മാനിക്കും. കേരള സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ JC Daniel പുരസ്കാരം നടി ശാരദ മുഖ്യമന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങും. പുരസ്കാര സമർപ്പണത്തിനു ശേഷം മികച്ച പിന്നണി ഗായകർക്കുള്ള പുരസ്കാര ജേതാക്കളായ KS Harishankar, Seba Tomy എന്നിവർ നയിക്കുന്ന സംഗീത പരിപാടിയും അരങ്ങേറും. ചലച്ചിത്ര അവാർഡുകളുടെ സമ്പൂർണ്ണ വിവരങ്ങളടങ്ങിയ പുസ്തകം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR അനിലിന് നൽകി പ്രകാശനം ചെയ്യും. ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ ഡോക്ടർ റസൂൽ പൂക്കുട്ടി ആമുഖ പ്രഭാഷണം നടത്തും. ജൂറി ചെയർപേഴ്സണും നടനുമായ പ്രകാശ് രാജ് ചലച്ചിത്ര വിഭാഗം ജൂറി റിപ്പോർട്ടും സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ S Iyer IAS JC Daniel jury റിപ്പോർട്ടും അവതരിപ്പിക്കും. Advocate VK Prashant MLA, mayor VV Rajesh, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് V Priyadarshini തുടങ്ങിയ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചടങ്ങിന്റെ ഭാഗമാകും. Kairali News, Thiruvananthapuram.